നമ്മളെല്ലാം മരിച്ചു പോകും സംശയമില്ലല്ലോ സംശയമില്ല ഒരു ഉറപ്പായ കാര്യം എന്താണ് മരിച്ചു പോകും മരണത്തോടു കൂടി മണ്ണാൻകെട്ടിയായി പോവുകയല്ല മരിച്ചതിന് ശേഷം നമുക്കൊരു ജീവിതം വരാനുണ്ട് അല്ലെ മഹറ ആ മഹ്ഷറയിൽ എല്ലാരേം കൊണ്ടുപോയിട്ട് അള്ളാഹു വിചാരണ ചെയ്യും ചിലർ വിചാരണയൊന്നും നേരിടാതെ സ്വർഗത്തിലേക്ക് പോകുന്നവരുമുണ്ട് അല്ലാഹു ആ കൂട്ടത്തിൽ നമ്മളെ ഒക്കെ തരട്ടെ മഹറയിൽ വെച്ച് വിചാരണയൊക്കെ നടന്നു നന്മ തിന്മകളൊക്കെ തുലനം ചെയ്തു മിതന്ന ത്രാസിലിട്ട് നന്മ തിന്മകളൊക്കെ തൂക്കി അങ്ങനെ രണ്ട് വിഭാഗമായിട്ട് തിരിയാണ് ഫിൽ ജന്ന അപ്പൊ ഫരീഖും ഒരു വിഭാഗം സ്വർഗത്തിലേക്ക് ഒരു വിഭാഗം നരകത്തിലേക്ക് ലഹു ആ സ്വർഗ് അവകാശികളായ ആ ഫരീഖിൽ നമ്മളൊക്കെ പുറത്തിത്തരട്ടെ